എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തുന്ന, കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് നമുക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത് മൂത്തേടത്ത് വേണുഗോപാൽ. അദ്ദേഹം ബോംബെയിലാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ബാലൻ നായർ, പരമേശ്വരൻ നായർ എന്ന ബാലൻ നായരുടെ ഈ അമ്മമ്മ മൂത്തേടത്ത് ജാനകി അമ്മയുടെയും അച്ഛൻ ചങ്കത്ത് ബാലൻ നായരുടെയും സ്മരണാർത്ഥമാണ്. ചങ്കത്ത് ബാലൻ നായർ എൻ്റെ വ്യക്തിപരമായി എൻ്റെ അമ്മാവൻ കൂടിയാണ്. അവരുടെ സ്മരണയ്ക്കാണ് ഇന്നിവിടെ ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഈ യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വാഗതം പറയുന്നതിനായിട്ട് ഇതിൻ്റെ കൺവീനർ മുരളീധര കൈമളെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും തന്നെ നമസ്കാരം. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ 8 വർഷത്തിലധികമായിട്ട് ചേംബർ ഓഫ് കൊമേഴ്സ് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ളത് എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തി വരികയാണ്. വ്യാഴാഴ്ചകളിൽ നമ്മൾ പായസത്തോടു തന്നെയാണ് ഇത് വിതരണം ചെയ്യുന്നത്. കൂടാതെ വ്യാഴാഴ്ചകൾക്ക് പുറമെ മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടത്തി വരുത്തുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. കൂടാതെ നമ്മളിപ്പോൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനവും എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗക്ഷമമുള്ള വസ്ത്രങ്ങൾ ഇവിടെ അർഹിക്കുന്ന കരങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ഈ വസ്ത്രം ദാനം ചെയ്തിട്ടുള്ളത് തൈക്കാട് NSS കരയോഗമാണ്.
NSS കരയോഗം.
അവരോട് ഇന്ന് ഈ വസ്ത്രദാനം വസ്ത്രം ടീച്ചർ കെയർ ഓഫിലുള്ള കരയോഗം മെമ്പേഴ്സാണ് നമുക്ക് വേണ്ടി വസ്ത്രം ദാനം ചെയ്തിട്ടുള്ളത്.
ടീച്ചറുടെ കെയർ ഓഫിൽ.
അവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എന്തായാലും ഇന്ന് നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞ മാതിരി മൂത്തേടത്ത് വേണുഗോപാൽ, അദ്ദേഹത്തിന്റെ അച്ഛൻ ചന്ദ്രശേഖരൻ ബാലൻ നായരുടെയും അമ്മൂമ്മ ജാനകിയമ്മയുടെയും സ്മരണാർത്ഥമാണ് ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
അല്ല, ബാലൻ നായർ. അമ്മമ്മ.
പരേതാത്മാവിന് നിത്യശാന്തി നേരുന്നതിനോടൊപ്പം തന്നെ ഒരു മിനിറ്റ് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം ഒരു സൽപ്രവൃത്തിക്ക് പ്രചോദനം അല്ലെങ്കിൽ കളമായ അല്ലെങ്കിൽ ഇതിന് കാരണഭൂതനായ ശ്രീ വേണുഗോപാലിനോടുള്ള നന്ദിയും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി, ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തു. അടുത്തതായിട്ട് മുരളി അകമ്പടി, ഗുരുവായൂർ ദേവസ്വം കൃഷ്ണാട്ടങ്ങളി ആശ. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിൻ്റെ കൺവീനർ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് അതിവിടെ സുദീർഘമായ രീതിയിൽ വിതരണം ചെയ്യുന്നതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തത്. വാസ്തവം ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ നട്ടെല്ലായിട്ട് ഇതിൻ്റെ ആരംഭകാലം തൊട്ട് ഇതിൻ്റെ ഒപ്പം താങ്ങും തണലുമായി നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനോടാണ് ടീച്ചറെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അപ്പം പ്രേംജി ഗുരുവായൂർ, നമ്മൾ ഈ പരിപാടി യൂട്യൂബിലൂടെയും വാട്സാപ്പിലെയും ഒക്കെ ഫേസ്ബുക്കിലൂടെയും എല്ലാം ലോകത്തെ അറിയിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് പ്രേംജി. ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇന്ന് ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ്
ഇപ്പോൾ മുരളി പറഞ്ഞ പോലെ തിരുവങ്കടത്തുള്ള മൂത്തേടത്ത് വേണുവേട്ടൻ ബോംബെയിലാണ് താമസം. അവർ കുടുംബസമേതം ബോംബെയിലാണ് താമസം. അവരാണെന്ന് അച്ഛൻ ബാലൻ നായരുടെയും അമ്മമ്മ ജാനകിയമ്മ, മൂത്തേടത്ത് ജാനകിയമ്മയുടെയും സ്മരണാർത്ഥം ആണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അവർക്ക് വേണുവേട്ടനും കുടുംബത്തിനും ഒക്കെ നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് വസ്ത്രമർപ്പിച്ചു. മാമാ മാ. ഷോപ്പാണ്.
പേര് വിളിക്കരുത്, പേര് വിളിക്കരുത്.
എല്ലാവരും വിളിക്കില്ല.
അതാണ് കുഴപ്പമേ, പേര് വിളിക്കല്ലേ.
വലിപ്പം കൂടുതൽ, വലിപ്പം കുറച്ച്.
<laughs>